കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും വയനാട് ദുരന്തത്തിൽ കേരളത്തിന് ലഭ്യമാക്കേണ്ട കേന്ദ്ര സഹായം അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടും എഐടിയുസിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 22-ന് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് എഐടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി ജോസ് അറിയിച്ചു.
വയനാട് ദുരന്തത്തിൽ ലോകത്താകമാനമുണ്ടായ ഞെട്ടലുളവാക്കിയ ഒരു ദുരന്തമാണ്. ആ ദുരന്തത്തിൽ 403 ആളുകൾ മരണപ്പെടുകയും കോടാനുകോടി രൂപയുടെ നാശനഷ്ടങ്ങൾ ആ പ്രദേശത്തിനും മനുഷ്യർക്കാകമാനം ഉണ്ടാവുകയും ചെയ്തിട്ടും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തം നടന്ന് 10 ദിവസത്തിന് ശേഷം അവിടെ എത്തി ഈ ദുരന്തമുഖം ആകമാനം സന്ദർശിച്ചതിന് ശേഷവും കേരളത്തിന് ലഭിക്കേണ്ടുന്ന അല്ലെങ്കിൽ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് സംരക്ഷിക്കുന്ന നൽകേണ്ടുന്ന കേന്ദ്ര സഹായം നാളിതുവരെ നൽകുന്ന നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ ദുരന്തത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റും അതോടൊപ്പമുള്ള ആളുകളും സഹായിക്കേണ്ടതിന് പകരം കേന്ദ്ര ഗവൺമെൻറ്റിനെ രാഷ്ട്രീയമായി നയിക്കുന്ന ബിജെപിയും കേരളത്തിലെ യുഡിഎഫും ചേർന്ന് ചില മാധ്യമങ്ങളും ചേർന്നുകൊണ്ട് ഗവൺമെൻറ്റിന് ആവശ്യമായ സഹായം ലഭിക്കുന്നത് സാഹചര്യങ്ങളെ ഇല്ലാതാക്കുന്നതിനുള്ള തെറ്റായ പ്രചരണം നടത്തുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കും പ്രത്യേകിച്ച് വയനാട് ദുരന്തത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരായും കേരളത്തിലെ യുഡിഎഫും ബിജെപിയും ചില മാധ്യമങ്ങളും നടത്തുന്ന ദുഷ്പ്രചരണങ്ങൾക്കെതിരായും AITUC സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ജില്ലയിൽ ഈ വരുന്ന ഞായറാഴ്ച 22-ാം തീയതി ഇരിട്ടിയിൽ ഒരു പ്രതിഷേധ മാർച്ച് കൂട്ടായ്മ നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കൂട്ടായ്മ CPIയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സഖാവ് CP Santhosh Kumar ഉദ്ഘാടനം ചെയ്യും. AITUCയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് താവം ബാലകൃഷ്ണൻ ഈ കൂട്ടായ്മയെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നുണ്ട്. കൂട്ടായ്മ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ മേഖലയിലെ AITUC യൂണിയനുകളുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കടാ, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ.
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. 100 LED TV, 100 mixie, 100 induction cooker, 100 smart watch, 100 earbuds തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?